പറക്കാത്ത പക്ഷികൾ എന്ന പരമ്പരയിൽ ഇന്ന് ഒട്ടക പക്ഷിയെക്കുറിച്ച് അറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. പക്ഷികളിലെ ഈ വമ്പന് പക്ഷെ പറക്കാൻ കഴിയില്ല. ഒട്ടകത്തെ പോലെ നീളൻ കാലും നീളൻ കഴുത്തും ഒട്ടകപ്പക്ഷിക്കുണ്ട്. പറക്കാൻ കഴിയില്ലെങ്കിലും ഓട്ടത്തിൽ ഒന്നാമനാണ് ഈ വമ്പൻ. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കുതിച്ചു പായും. രണ്ട് കാലുള്ള ജീവികളിൽ ഇത്ര വേഗമുള്ള മറ്റൊരു ജീവിയും ഭൂമിയിലില്ല. ഒട്ടകപ്പക്ഷിയുടെ തൂക്കം അറുപത്തിമൂന്ന് കിലോഗ്രാം മുതൽ നൂറ്റി മുപ്പത് കിലോഗ്രാം വരെയാണ്. ചില ആൺപക്ഷികൾക്ക് നൂറ്റി അൻപത്തിയഞ്ച് കിലോഗ്രാം വരെ തൂക്കമുള്ളതായി പറയപ്പെടുന്നു. അൻപത് മില്ലിമീറ്റർ വലിപ്പമുള്ള കണ്ണുകളിൽ സൂര്യപ്രകാശം നേരിട്ട് പതിക്കാതിരിക്കാനുള്ള സംവിധാനവും കണ്ണുകൾക്ക് മുകളിലുണ്ട്. ഈ വലിയ കണ്ണുകൾ കൊണ്ട് നോക്കി എത്ര ദൂരത്തിലുള്ള ശത്രുവിനെയും ഇവർ തിരിച്ചറിയും. ശത്രുവാണെന്ന് തിരിച്ചറിഞ്ഞാൽ നിലത്ത് കാലും ചിറകും അകത്തി വെച്ച് പതിഞ്ഞു കിടക്കും. അതിന് പറ്റിയില്ലെങ്കിൽ അടുത്ത പരിപാടി കുതിച്ചോടുക എന്നതാണ്. അതിൽ അവ ഒരിക്കലും തോൽക്കാറില്ല. എന്നാൽ മുട്ടയ്ക്ക് അടയിരിക്കുമ്പോൾ ശത്രു അങ്ങോട്ട് വന്നാലോ? ആൺപക്ഷികളുടെ പോരാട്ടവീര്യം ശത്രുവിന് നേരിട്ട് കാണാം. കരുത്തൻ കാലുകൊണ്ടുള്ള ഉഗ്രൻ തൊഴി സ്പെഷ്യലാണ്. മിക്ക പക്ഷികൾക്കും കാലിൽ നാല് വിരലുള്ളപ്പോൾ ഒട്ടകപക്ഷിക്ക് രണ്ട് വിരലുകളേയുള്ളൂ. അതിൽ വലിയ വിരലിൽ കൂറ്റനൊരു നഖവും കാണാം. കാലിലെ വിരലുകളുടെ എണ്ണക്കുറവ് കുതിച്ചോടാൻ അവയെ സഹായിക്കുന്നു. ശരീരത്തിനിരുവശത്തേക്കും ചിറകുകൾ നിവർത്തി പിടിച്ചാൽ ആറടിയിലേറെ വീതി ഉണ്ടാകുമത്രേ. ഈ ചിറകുകൾ കൊണ്ട് രണ്ടുപയോഗമുണ്ട്. കുഞ്ഞുങ്ങളെ ശത്രുക്കളിൽ നിന്നും മറച്ച് ഒതുക്കി പിടിക്കുന്നതിനും കൂട്ടുകാർക്കൊപ്പം സ്റ്റൈലൻ നൃത്തം ചെയ്യുന്നതിനും. ഒട്ടകപ്പക്ഷിയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അടുത്ത പരമ്പരയിൽ.